ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു അടിപൊളി വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പാർക്കിലാണ്. അപ്പോൾ ഈ പാർക്ക് എന്ന് പറയുന്നത് റോള പാർക്കാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് രണ്ട് ദിർഹമാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ പാർക്കിനകത്തോട്ട് കയറുകയാണ്. ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ ഈ ഒരു പാർക്കിലേക്ക് വന്നിട്ടുള്ളത്. നല്ല ശാന്ത സുന്ദരമായ കാഴ്ചയാണ്. ആ ഒരു ഈവനിങ്ങിന്റെ ആ ഒരു ശാന്തതയൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു പാർക്കിന്റെ പേര് റോള സ്ക്വയർ പാർക്ക് എന്നാണ്. ആ ഒരു പേര് പോലെ തന്നെ ഈ ഒരു പാർക്ക് ഒരു സ്ക്വയർ ഷേപ്പിലാണുള്ളത്. സിറ്റിയുടെ സെൻട്രൽ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ പാർക്കിന്റെ ചുറ്റും നമ്മുടെ റോള ടൗൺ ആണ്. ഈ ഒരു ടൗണിന്റെ നടുക്കാണ് ഈ ഒരു വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഈ ഒരു പാർക്കുള്ളത്. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിലും വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് വാട്ടർ ഫൗണ്ടെയിൻ. അതിന് ചുറ്റും നല്ല മനോഹരമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഈ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. രണ്ട് സൈഡിലും ഗേറ്റ് ഉണ്ട്. ബട്ട് ഇപ്പോൾ ഒരു ഗേറ്റ് മാത്രമേ അവർ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ആ രണ്ട് ഗേറ്റിന്റെ രണ്ട് സൈഡിലായിട്ടും ഓരോരോ വാട്ടർ ഫൗണ്ടെയിൻ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഓരോ സ്ഥല സ്ഥലങ്ങളിലായിട്ട് കുട്ടികൾക്കുള്ള റൈഡ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു ആകെ ഒരു റൈഡ്സ് തന്നെ ഉള്ളൂ. ഈ ഇതൊന്നും ഇത് മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് ഓരോരോ റൈഡ്സ് അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഇതിന്റെ നടുക്കൊരു ആൽമരം പോലെ അവരിങ്ങനെ ഒരു ആൽമരത്തിന്റെ രൂപത്തിലൊരു ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ ചുറ്റിലും അവർ ആൽമരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു പാർക്കിൽ ഒരുപാട് ആൽമരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഈ പാർക്കൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ഫ്ലവേഴ്സ് ഇവിടെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതും ആ ഒരു ആൽമരത്തിന്റെ ചുറ്റിലാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ ഇപ്പൊ ഇതാ മൂണിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സൺസെറ്റിന്റെ ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഇതാ ചന്ദ്രൻ നല്ല ഫുൾ മൂണായിട്ട് ഉദിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചയായിരുന്നു അതൊക്കെ. ഇതാ ഈ കാണുന്ന എല്ലാം ബനിയൻ ട്രീസ് ആണ്. അപ്പോൾ ഇവരുടെ ആ ഒരു മെയിൻ ഈ ഒരു പാർക്കിന്റെ തീമായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബനിയൻ ട്രീ ആണ്. സെന്ററിലൊരു സിമെന്റ് കൊണ്ടൊരു ബനിയൻ ട്രീന്റെ ഒരു മോഡൽ വെച്ചിട്ടുണ്ട്. ആൻഡ് അതിന്റെ ചുറ്റും പാർക്കിന്റെ ചുറ്റിലും അവർ ബനിയൻ ട്രീ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ബസ് സ്റ്റേഷനാണ് കേട്ടോ. ഈ ഒരു പാർക്ക് വരുന്നത് ബസ് സ്റ്റേഷന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. ബട്ട് നമുക്ക് ആ ഒരു ആ ഒരു ടൗണിന്റെ ആ ഒരു ബഹളങ്ങളോ ആ ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും വരുന്നില്ല. വളരെ ശാന്തമായിട്ടാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു ടൗണിൽ ആ ഒരു ക്രൗഡിന്റെയോ ആ ഒരു ബഹളമോ ഒന്നും നമുക്കിവിടെ കേൾക്കാനായിട്ട് പറ്റില്ല. വളരെ സൈലന്റ് ആണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഈവനിങ്ങിൽ കുട്ടികൾക്കും അതുപോലെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ കപ്പിൾസിനൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസ് ആണ്. ഒരുപാട് ഇരിപ്പിടങ്ങളും അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള റൈഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്പോട്ടാണ്.
പിന്നെ ചില സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഒരു അരുവി പോലെ, ഒരു സ്ട്രീം പോലെ അവരിങ്ങനെ വാട്ടർ ഫൗണ്ടൈൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ അവർ ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു ഫൈവ് തേർട്ടി ആയിട്ടുള്ളൂ ഇപ്പോൾ. ഇവിടെ വിന്റർ സീസൺ ആയത് കാരണം പെട്ടെന്ന് തന്നെ ഇരുട്ടാവുന്നുണ്ട്. ദാ ഇവിടെ ഒരു വലിയൊരു ബനിയൻ ട്രീ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലെല്ലാം ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഇവിടെ കാർഡ് പേയ്മെന്റ് മാത്രമാണുള്ളത്, ക്യാഷ് പേയ്മെന്റ് ഇല്ല. അപ്പോൾ കാർഡ് എപ്പോഴും കൈവെക്കണം, എന്നാൽ മാത്രമേ നമുക്കിവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഈവനിങ്ങിലൊന്ന് പുറത്തിറങ്ങിയിട്ട് ആ ഒരു ഈവനിങ് ഇതുപോലെ പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ബോഡി മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല കുട്ടികൾക്കും ഒരു റീഫ്രഷ്മെന്റ് കിട്ടും. കണ്ടോ, സെൻട്രലായിട്ട് അവരിങ്ങനെ ഒരു ബനിയൻ ട്രീന്റെ ഒരു മോഡൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഈ പാർക്കിന്റെ ചുറ്റിൽ അവർ ബനിയൻ ട്രീ ആണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു തീമിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ വീണ്ടും ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡ് ഉണ്ട്, സ്വിങ് ഉണ്ട്, സീസോ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ റെസ്റ്റ് റൂം, വാഷ്റൂം എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ അവിടെ ക്ലാസിക്കൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആണിത്. നല്ല ശാന്തമായിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. യു എ ഇയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ബനിയൻ ട്രീ ഒരുമിച്ച് കാണുന്നത്. അധിക പാർക്കിലും നീം ട്രീ കണ്ടിട്ടുണ്ട്, ബട്ട് ഇത്രയും ബനിയൻ ട്രീ ഒരുമിച്ച് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. പിന്നെ ആസ് ഓൾവേസ് യു എ ഇയിലെ എല്ലാ പാർക്കും പോലെ തന്നെ വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള പാർക്കാണ്. ഇവിടെ എല്ലാ പാർക്കിലും ആ ഒരു പാർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഗാർഡനേഴ്സും അതുപോലെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ പോലെയല്ല, അതുപോലെ സെക്യൂരിറ്റീസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ എന്നെ പോലെ പൂക്കളും ഗാർഡനും അതുപോലെ പച്ചപ്പും പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്പോട്ടാണിത്. പിന്നെ ജോഗിങ്ങിനും ഈവനിങ് വാക്കിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അതിനൊക്കെ ഉള്ള ഒരു ട്രാക്ക് ഇവിടെ ഉണ്ട്.
ഈ പാർക്ക് ഓപ്പൺ ആവുന്നത് ഈവനിങ് ടൈമിലാണ്. ഒരു ടെൻ ഓ ക്ലോക്ക് വരെ ഈ ഒരു പാർക്ക് ഓപ്പൺ ആണ്. പിന്നെ ടിക്കറ്റ് ചാർജ് രണ്ട് ദിർഹമാണ് വരുന്നത്. ഇപ്പോൾ ഇത് ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്തു. ആ ഒരു രാത്രിയിലെ കാഴ്ചയും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഈ പാർക്കിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഷാർജയിലെ റോളയിലാണ്. റോളയിലെ ബസ് സ്റ്റേഷന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണിത്. അതായത് റോള ടൗണിന്റെ സെൻട്രലായിട്ട് തന്നെയാണ് ഈ ഒരു സ്ക്വയർ പാർക്ക് ഉള്ളത്. ഈവൻ തോ ഇതൊരു മാൻമെയ്ഡ് വാട്ടർഫോൾ ആണെങ്കിൽ പോലും ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു വെള്ളം ചാടുന്ന ഒരു ശബ്ദം എന്ന് പറയുന്നത് കാതിന് കുളിർമയേകുന്ന ഒന്നാണ്. അങ്ങനെ പാർക്കൊക്കെ ചുറ്റി കണ്ടു. പ്രതീക്ഷിച്ചതിനേക്കാൾ അതിമനോഹരമായിരുന്നു. പിന്നെ ഒരുപാട് ഫ്ലവേഴ്സ് പ്ലാന്റ്സ് അവർ വെച്ചിട്ടുണ്ട്. ഇനി ആ ഫ്ലവേഴ്സ് എല്ലാം ബ്ലൂം ചെയ്തിട്ട് ഒന്നും കൂടെ വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം ഈ പാർക്ക്. ഈ സൈഡിലൊക്കെ അവർ ഒരുപാട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്. കുട്ടികളൊക്കെ റൈഡിലൊക്കെ കയറി ഒത്തിരി എൻജോയ് ചെയ്തു. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. മറ്റൊരു വീഡിയോവുമായിട്ട് കാണാം. അതുവരേക്കും thank you for watching.